Theyyala കല്ലത്താണിയിൽ ഇന്നലെ രാത്രി 10:30 മണിക്ക് കാറും ഇലക്ട്രിക് സ്കൂട്ടിയും കൂട്ടിയിടിച്ച് ചെറുമുക്ക് പ്രവാസി നഗർ സ്വദേശി ചക്കുങ്ങൽ മൊയ്തീൻകുട്ടിയുടെയും കമ്പകോടൻ ആസിയയുടെയും മകനായ 19-കാരൻ സിനാൻ മരണപ്പെട്ടു. സിനാന് പരപ്പനങ്ങാടി കോപ്പറേറ്റീവ് കോളേജിലെ ബികോം രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്. തെയ്യാലയിലെ ഒരു സ്വകാര്യ ബേക്കറിയിൽ ജോലി കഴിഞ്ഞ് ഉമ്മയുടെ വീടായ കൊടിഞ്ഞി ചുള്ളിക്കുന്ന് വീട്ടിലേക്ക് ഇലക്ട്രിക് ബൈക്കുമായി പോകുമ്പോൾ അതുവഴി വന്ന വേങ്ങര സ്വദേശിയുടെ കാറിടിച്ചാണ് മരണമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപകടം നടന്ന റോഡിൽ മുന്നേ വെള്ളക്കെട്ട് നിറഞ്ഞിരുന്നു. രണ്ടാഴ്ച മുൻപ് ഇതേ സ്ഥലത്ത് മറ്റൊരു അപകടം നടന്നതായി നാട്ടുകാർ പരാതി പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ വെള്ളക്കെട്ടിന് യാതൊരു പരിഹാരവും കണ്ടിരുന്നില്ല. ബൈക്കിൽ കൂടെയുണ്ടായിരുന്ന ഉമ്മയുടെ അയൽവാസിയായ വടക്കൻ അരീക്കോട് 18 വയസ്സുകാരനായ മുർഷിദിനെയും ഗുരുതര പരിക്കുകളോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുമാണ്. കഴിഞ്ഞ 2 മാസമായി സിനാൻ തെയ്യാലയിലെ ബേക്കറിയിൽ ജോലിക്ക് പോയി തുടങ്ങിയിരുന്നു.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
കോളേജ് പഠനം കഴിഞ്ഞ് വീട്ടിലെത്തിയതിനു ശേഷമാണ് സിനാൻ ബേക്കറി ജോലിക്ക് പോവാറുള്ളത്. കഴിഞ്ഞ ഒരാഴ്ചയായി പരിക്ക് പറ്റിയ മുർഷിദും ഇതേ ബേക്കറിയിൽ ജോലി ചെയ്തു വരികയാണ്. ഇരുവരും സുഹൃത്തുക്കളുമാണ്. രണ്ടുപേരും ഒരുമിച്ചാണ് ബേക്കറി അടച്ചതിനു ശേഷം വീട്ടിലേക്ക് മടങ്ങാറുള്ളത്. മരിച്ച സിനാൻ 2 വർഷത്തോളമായി ഉമ്മയുടെ വീട്ടിലാണ് താമസമെന്ന് ബന്ധുക്കൾ പറഞ്ഞു. സിനാനെ ഉടൻ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ കൊണ്ടുപോയെങ്കിലും രക്ഷിക്കാനായില്ല. സിനാന്റെ സഹോദരങ്ങൾ ഷിബിലി, ഷെൻസ എന്നിവരാണ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.